നമസ്കാരം. കുട്ടികളെ ആകർഷിക്കുന്നതിനായി മെത്താഫിറ്റാമിനിൽ രുചിയും നിറവും ചേർക്കുന്നുണ്ടെന്ന വാർത്ത 2007-ലാണ് ഇത്തരമൊരു വാർത്ത ആദ്യം വന്നത്. 2025 ആയപ്പോഴേക്കും ആ വാർത്ത കേരളത്തിലെ സകലമാന സ്ഥലങ്ങളിലും യാഥാർത്ഥ്യമാണെന്ന് തെളിയുകയാണ്. പൊട്ടിത്തെറിക്കുന്ന മിഠായി രൂപത്തിൽ സ്കൂൾ പരിസരങ്ങളിൽ പുതിയ മയക്കുമരുന്ന് എത്തുന്നുവെന്ന റിപ്പോർട്ടുണ്ടായിരുന്നു. സ്ട്രോബെറി കിക്ക് എന്നാണ് ആ മിഠായികൾക്ക് പേര് നൽകിയിരുന്നത്. ഈ മിഠായി എക്സൈസിനോ പോലീസിനോ കണ്ടെത്താനായിട്ടില്ല. പക്ഷേ മട്ടാഞ്ചേരി പോലുള്ള സ്ഥലങ്ങളിൽ ഇത്തരം മിഠായികൾ വിൽക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇപ്പോൾ നെടുമങ്ങാട് നിന്നും അത്തരത്തിലൊരു വാർത്തയും കേൾക്കുന്നു. നെടുമങ്ങാട്ടെ മിഠായിലും ലഹരി കണ്ടെത്തിയിരിക്കുകയാണ്. പാഴ്സലായി കവറിലെത്തിയത് 105 മിഠായികളാണ്. സംഭവത്തിൽ 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തമിഴ്നാട് സ്വദേശികളായ പ്രശാന്ത്, ഗണേഷ്, മാർഗ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഡാൻസഫ് സംഘം ഇവരെ പിടികൂടുന്നത്. സ്ഥലം റൂറൽ SP-ക്കാണ് വിവരം ലഭിച്ചത്. വട്ടപ്പാറയിലെ സ്വകാര്യ ബോയ്സ് ഹോസ്റ്റലിൽ അവരുടെ അഡ്രസ്സിലാണ് പാഴ്സൽ എത്തുന്നത്. ഇത് വാങ്ങിയ 3 പേരെയാണ് നെടുമങ്ങാട് പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം രാത്രി 8 മണിയോടെയാണ് ഇവരെ പിടികൂടുന്നത്. 105 മിഠായികൾ പാഴ്സൽ കവറിലുണ്ടായിരുന്നു. ഈ മിഠായികളിൽ ടെട്രാഹൈഡ്രോകനാബിനോൾ എന്ന ലഹരി വസ്തു ഉണ്ടെന്നും പോലീസ് പറയുന്നു. കറുത്ത കളറിലാണ് ഈ മിഠായി എത്തിയത്. സ്കൂൾ, കോളേജ്, ട്യൂഷൻ സെന്ററുകൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണവും ശക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം പാഴ്സൽ സർവീസുകളും പോലീസ് നിരീക്ഷണത്തിലാണ്. ബോയ്സ് ഹോസ്റ്റലിലെ സമീപത്തെ വാടക വീട്ടിലാണ് ഇവർ താമസിക്കുന്നത്. ഇവർ ടൈൽ ജോലിക്കാരാണ്. ഇവരെ ഇന്ന് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. അതേസമയം ലഹരി അടങ്ങിയ മിഠായി സഹപാഠികൾക്ക് വിറ്റ കോളേജ് വിദ്യാർത്ഥികളെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ബത്തേരിയിലാണ് സംഭവം. 2 കുട്ടികളാണ് പിടിയിലായത്. ഇവർ സഹപാഠികൾക്ക് നൽകിയ മിഠായിയിൽ കഞ്ചാവിന്റെ അംശമുണ്ടെന്ന പ്രാഥമിക പരിശോധനയിൽ തെളിഞ്ഞിട്ടുണ്ട്. സംശയകരമായി ഇവർ വഴിയിൽ കൂട്ടം കൂടി നിൽക്കുന്നത് കണ്ട് പരിശോധിക്കുമ്പോഴാണ് കഞ്ചാവ് മിഠായികൾ പിടിച്ചെടുത്തത്. മിഠായിയുടെ ഉറവിടം അന്വേഷിച്ച് പോലീസ് അതേ കോളേജിലെ വിദ്യാർത്ഥികൾ വിൽപ്പന നടത്തിയതാണെന്ന് മനസ്സിലാക്കുകയായിരുന്നു. വിദ്യാർത്ഥികളെ ചോദ്യം ചെയ്തപ്പോഴാണ് മിഠായികൾ ഓൺലൈൻ വഴി വരുത്തിയതാണെന്നും ഒന്നിന് 30 രൂപ തോതിലാണ് വിൽക്കുന്നതെന്നും അറിയാൻ കഴിഞ്ഞത്. കഴിഞ്ഞ 3 മാസമായി ഇത്തരത്തിൽ മിഠായി വിൽക്കുന്നുണ്ടെന്നാണ് പിടിയിലായവർ പറഞ്ഞത്. ഒരു പാക്കറ്റിൽ 40 മിഠായികളാണുള്ളത്. കഞ്ചാവിന്റെ അംശമടങ്ങിയ മിഠായി ഓൺലൈൻ വഴി വാങ്ങാമെന്നത് സാമൂഹിക മാധ്യമങ്ങൾ വഴിയാണ് അറിഞ്ഞതെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു. പാൻ മസാലയിൽ ഉപയോഗിക്കുന്ന ലഹരി വസ്തുക്കൾ ചേർത്ത മിഠായികളും വിപണിയിലുണ്ട്. കുറഞ്ഞ പൈസയ്ക്ക് ലഭിക്കുമെന്നുള്ളതുകൊണ്ട് കുട്ടികൾ വ്യാപകമായി ഇത് ഉപയോഗിക്കുകയാണ്. നൈട്രോസിപ്പാം, സ്പാസ്മോപ്രോക്സിയോൺ എന്നീ ഗുളികകളും ടെൻഡാസോസിൻ ഇഞ്ചക്ഷനുമെല്ലാം വിദ്യാർത്ഥികൾക്കിടയിൽ വ്യാപിക്കുന്നുണ്ട്. മൈസൂർ, ബംഗളൂരു തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നാണ് ഇത്തരം മരുന്നുകൾ സംസ്ഥാനത്തേക്ക് എത്തിക്കുന്നത്. 2 ദിവസം മുൻപാണ് thiruvananthapuram ത്ത് എക്സൈസിന്റെ വൻ രാസലഹരിവേട്ട നടന്നത്. ശ്രീകാര്യം പാങ്ങപ്പാറയിൽ 24 ഗ്രാം MDMA, 90 എണ്ണം LSD സ്റ്റാമ്പുകൾ, 500 ഗ്രാം ഹാഷിഷ് ഓയിൽ, 38 ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവ്, 520 ഗ്രാം കഞ്ചാവ് എന്നിവയൊക്കെ പിടിച്ചെടുത്തിരുന്നു. തലസ്ഥാന നഗരിയും രാസലഹരിയുടെ ഹബ്ബായി മാറുകയാണെന്നാണ് മനസ്സിലാവുന്നത്. കുടപ്പനക്കുന്ന് അഞ്ചുമുക്ക് സ്വദേശി സിദ്ധാർത്ഥിനാണ് അതാ മാരക ലഹരി വസ്തുക്കളുമായി പിടിച്ചത്. പാങ്ങപ്പാറയിൽ വീട് വാടകയ്ക്കെടുത്ത് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് മയക്കുമരുന്നുകൾ വിൽപ്പന നടത്തി വരികയായിരുന്നു പ്രതി. Thiruvananthapuram excise enforcement and anti narcotic special squad ആണ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്. എന്തായാലും വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രത്യേകമായി മിഠായി രൂപത്തിൽ രാസലഹരി കേരളത്തിലെത്തുന്നുണ്ടെന്നാണ് ഇത്തരം വാർത്തകളിൽ നിന്ന് മനസ്സിലാകുന്നത്.